നമസ്കാരം. CALICUT UNIVERSITY അല്പസമയത്തേക്കെങ്കിലും ഒരു യുദ്ധഭൂമിയാക്കി മാറ്റുവാൻ അതിൻ്റെ ചാൻസലറായ ആരിഫ് മുഹ മുഹമ്മദ് ഖാന് കഴിഞ്ഞു. അതിൽ അദ്ദേഹം അഭിമാനം കൊള്ളുന്നു. എന്ന് മാത്രവുമല്ല, അദ്ദേഹം അങ്ങനെ ചെയ്തത് വലിയ ബഹുമാനത്തോടും ആവേശത്തോടും ശരിവെക്കുന്ന അനേകം ആളുകൾ കേരളത്തിലുണ്ട്. ഇതൊക്കെയും നാം ശ്രദ്ധ ശ്രദ്ധ വെച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഒരു യൂണിവേഴ്സിറ്റി വേണ്ട, ഒരു പ്രൈമറി സ്കൂൾ, ഒരു കോളേജ് എങ്ങനെയാണ് നടത്തേണ്ടത്, നടത്തപ്പെടേണ്ടത്? വിദ്യാഭ്യാസം എന്ന പ്രക്രിയ എന്താണ്? കുട്ടികൾ പഠിക്കുന്ന അന്തരീക്ഷത്തിൽ ലഭ്യമാകേണ്ട പോസിറ്റിവിറ്റി, വിജ്ഞാനത്തോടുള്ള കേന്ദ്രീകരിക്കപ്പെട്ട താല്പര്യം, കോൺസെൻട്രേറ്റഡ് ഇൻട്രസ്റ്റ്, വിജ്ഞാനം ആർജിക്കുക എന്ന പ്രക്രിയയോടുള്ള ആരാധനാ മനോഭാവം. ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജിൽ ജോലി ചെയ്യുന്ന എല്ലാ തസ്തികയിലുമുള്ള ആളുകൾ തമ്മിലുള്ള പരസ്പര സഹകരണം. യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ വൈസ് ചാൻസലർ തൊട്ട് അതിൻ്റെ മുറ്റം തൂക്കുന്ന ആൾ വരെ. ബൗദ്ധികമായ മേഖലയിൽ സംഘർഷത്തിന് ഒരു കാലത്തും സ്ഥാനമുണ്ടാകരുത് എന്ന് നൂറ്റാണ്ടുകളായി വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വിചിന്തകർ, ഫിലോസഫേഴ്സ് ഓഫ് എഡ്യൂക്കേഷൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതൊന്നും കേരളീയർക്ക് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ അറിഞ്ഞില്ല എന്നടിക്കുകയാണ്. ഒരു വിധത്തിൽ നാം ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസം കാംക്ഷിക്കുന്നു. മറ്റൊരു വിധത്തിൽ ആർക്കും കയറി കളിക്കാവുന്ന ഒരു പുറമ്പോക്കായി നാം വിദ്യാഭ്യാസ മേഖലയെ തരം താഴ്ത്തുന്നു. മലയാളിക്ക് ബോധമുണ്ടാകണം. നമ്മുടെ ലക്ഷ്യമെന്താണ്, നാം പ്രാപിക്കേണ്ടത് എന്താണ്, നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്, നാം ഈ അവസ്ഥയിലെത്തിയത് എങ്ങനെയാണ്.
ഇരുപതാമത്തെ വയസ്സിൽ ഒരു കൊച്ചു ബാഗിൽ എൻ്റെ ആകെ ഉണ്ടായിരുന്ന തുണി മടക്കി വെച്ച് രണ്ടാം ക്ലാസ് ട്രെയിൻ കയറി ഡൽഹിക്ക് പോയവനാണ് ഞാൻ. വിദ്യാഭ്യാസം അന്വേഷിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, കാരണം കേരളത്തിൽ നമുക്ക് നല്ല ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഡൽഹിയിൽ പോയി പഠിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടല്ല ഞാൻ പോയത്. ഈ സംസ്ഥാനത്ത് നിന്ന് ശ്വാസം മുട്ടിയിട്ടാണ് ഞാൻ പോയത്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സാധ്യത അസൂയാവഹമാണ്, അത്ഭുതാവഹമാണ്. പക്ഷേ അതിനോട് നീതി പാലിക്കുന്നതിൽ കേരളീയർ അമ്പയെ പരാജയപ്പെട്ടു. അതിൻ്റെ തിക്ത ഫലങ്ങളാണ് നമ്മുടെ കാണുന്നത്. നിയമത്തിൻ്റെ കണ്ണിൽ നോക്കിയാൽ ചാൻസലറായ ആരിഫ് മുഹദ് മുഹമ്മദ് ഖാന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗസ്റ്റ് ഹൗസിൽ പോയി താമസിക്കുവാൻ അവകാശമുണ്ട്. അദ്ദേഹത്തിന് രാഷ്ട്രീയ തലയെടുപ്പുള്ളൊരു കുടുംബത്തിലെ കല്യാണത്തിൽ പങ്കെടുക്കണമെങ്കിൽ അതിനുതകുന്ന വിധത്തിൽ ഇതൊരു പുറമേയുള്ള ദൃശ്യമായി ഉപയോഗിക്കാം. ഇതൊക്കെ അറിയാൻ മേലാത്തവരല്ല കേരളീയർ. എന്നാൽ അതിന് അദ്ദേഹം കൊടുത്തത് ഒരു സൈനിക മുന്നേറ്റം പോലെയാണ്. വിദ്യാർത്ഥികളെ വെല്ലുവിളിക്കുക, വിദ്യാർത്ഥികളെ ഭീകരരെന്ന് വിളിക്കുക, അവരോട് യുദ്ധം ചെയ്യാൻ കാറിൽ നിന്ന് ഇറങ്ങുക, അവരെ പേടിപ്പിക്കുക. ഇത് തികച്ചും തരംതാണ പണി തന്നെയാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. എനിക്ക് ആരിഫ് മുഹമ്മദ് ഖാനോട് യാതൊരു വ്യക്തിപരമായ അതൃപ്തിയുമില്ല. എനിക്കദ്ദേഹത്തെ ദീർഘനാൾ പരിചയമുണ്ട്. അദ്ദേഹം ഗവർണറായി ഇവിടെ ചുമലെടുത്ത ശേഷം അദ്ദേഹത്തിൻ്റെ ക്ഷണത്തിൽ ഞാൻ പോവുകയും അദ്ദേഹത്തോടുകൂടെ പ്രഭാത ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തതാണ്. ഞാൻ പിന്നെ അധികം ആരോടും അടുക്കാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാറില്ല. വ്യക്തിപരമായ ഒരു പ്രശ്നം അതിനകത്തില്ല. പക്ഷേ അദ്ദേഹം ചെയ്തത് ചെയ്തുകൊണ്ടിരിക്കുന്നത് തികച്ചും തികച്ചും എന്നെ സംബന്ധിച്ചിടത്തോളം അസ്വീകാര്യമാണ്. അപ്പോൾ കേരളീയർ പഠിക്കേണ്ട ഒരു പാഠം, നമുക്ക് വിശ്വാസ വിദ്യാഭ്യാസത്തെപ്പറ്റി ഒരു ധാരണയുണ്ടാകണം. എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം പ്രാപിക്കുവാൻ ഇടയാകുന്നത്? ഇപ്പോൾ നമ്മളൊരു ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റിവെക്കും.
നമ്മുടെ ഏതെങ്കിലും ഒരു കോളേജ് എടുക്കുക, അത് നടത്തുന്ന പ്രിൻസിപ്പൽ, അതിന് ചുമതലയുള്ള പ്രിൻസിപ്പലിന് പലപ്പോഴും ആ സ്ഥാപനത്തിൻ്റെ മേൽ നിയന്ത്രണമുണ്ടാകുകയില്ല. അത് സ്ഥലം രാഷ്ട്രീയ നേതാക്കന്മാർ, കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റുകാരാണെങ്കിലും അവരുടെ ആജ്ഞ അനു അനുസരിക്കാൻ പ്രിൻസിപ്പൽ ബാധ്യസ്ഥനാണെന്നൊരു ധാരണയാണ് കേരളത്തിൽ. അങ്ങനെ ഒരു കലാലയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കോളേജിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ പ്രവർത്തന മേഖലയിൽ കൈ കൈ കൈയിടുവാൻ ശ്രമിക്കുന്ന ഈ നേതാക്കന്മാർക്ക് വിദ്യാഭ്യാസത്തെപ്പറ്റി അടിസ്ഥാന ബോധമില്ല, അറിവില്ല എന്നതാണ് സത്യം. കേരളീയ ജനത മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസമെന്നത് വളരെ സങ്കീർണമായൊരു പ്രക്രിയയാണ്. അത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്രക്രിയയാണ്. അത് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നൊരു പുസ്തകം വായിക്കുന്നു, പുസ്തകം വായിക്കുന്നവർക്ക് ഞാൻ പറയുന്നത് അനുഭവപ്പെടുകയുള്ളൂ. അപ്പോൾ ഒരു ചെറിയ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നു. അപ്പം നിങ്ങൾക്കത് നിങ്ങളുടെ വായന അലങ്കോലപ്പെട്ടു പോവുകയാണ്. ചെറിയ ഒരു ഡിസ്റ്റർബൻസ്, ആരെങ്കിലും ഒന്ന് നടന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, തീർന്നു. ബൗദ്ധികമായ പ്രക്രിയകളെല്ലാം വളരെ സൂക്ഷ്മവും സങ്കീർണവുമാണ്, വെരി സെൻസിറ്റീവ്. തന്നെയുമല്ല, കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോസിറ്റിവിറ്റി നിറഞ്ഞു നിന്നില്ലെങ്കിൽ അവർക്ക് പഠിക്കാനൊക്കെയില്ല. ഇപ്പോൾ ടീച്ചേഴ്സ്, ടീച്ചിങ് ഫാക്കൽറ്റിയുടെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ ഇവിടെ ഇത് ആർക്കും കയറി പന്ത് കളിക്കാവുന്ന ഒരു പുറമ്പോക്ക് സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? അവർ ശമ്പളം വാങ്ങിക്കും, വീട്ടിൽ പോകത്തേ ഉള്ളൂ. ഇതിൻ്റെ നഷ്ടമനുഭവിക്കുന്ന ആരാണ്? യുവതി യുവാക്കന്മാരാണ്, സ്കൂളിലാണെങ്കിൽ കുഞ്ഞുങ്ങളാണ്, അവരിൽ കൂടെ മാതാപിതാക്കന്മാരാണ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തേക്കാളും വിദ്യാഭ്യാസം അന്വേഷിച്ച് തങ്ങളുടെ സംസ്ഥാനത്ത് നിന്ന് വെളിയിലേക്ക് കുഞ്ഞുങ്ങൾ പോകുന്ന സംസ്ഥാനം കേരളമാണെന്ന് പറഞ്ഞാൽ നാം തല കുനിച്ച് ലജ്ജിച്ച് തല കുനിക്കേണ്ടവരല്ലേ? ഈ ഒരു വലിയ നേട്ടം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് കൈവരിച്ചതാണ്. അതുകൊണ്ട് ഈ സംഭവത്തിൽ കൂടെ മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസത്തിൻ്റെ അഖണ്ഡതയെ മാനിക്കുവാനും ജീവൻ കൊടുത്തും സംരക്ഷിക്കുവാനും കേരളത്തിലുള്ള എല്ലാ വ്യക്തികളും തയ്യാറാകണം. വിദ്യാഭ്യാസ രംഗത്തെ മലീമസമാക്കുകയും അവിടെ അക്രമം അഴിച്ചുവിടുകയും അവിടെ പാർട്ടി രാഷ്ട്രീയം കൊണ്ടുവന്ന് കലഹമുണ്ടാക്കുകയും അതിൻ്റെ അഖണ്ഡതയെ മുറിവേൽപ്പാൻ ഏൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരുത്തിനെയും കേരള സമൂഹം സഹിച്ചുകൂടാ. വോട്ട് കൊടുക്കുന്നത് പോട്ടെ, സഹിച്ചുകൂടാ. അവരെ ഈ സംസ്ഥാനത്തിൻ്റെ ദ്രോഹികളായി നിങ്ങൾ കണക്കാക്കണം. ഇത് തലമുറ തലമുറകൾക്കെതിരെ ചെയ്യുന്ന അനീതിയാണ്, അക്രമമാണിത്.
Calicut യൂണിവേഴ്സിറ്റിയെ ഒരു സൈനിക തല തലവനെ പോലെ പോലീസുകാരുടെ അകമ്പടിയോടുകൂടെ പ്രവേശിച്ച് കീഴടക്കിക്കളയാം, അവിടെയുള്ള വിദ്യാർത്ഥികളെ കൊച്ചാക്കിക്കളയാം, അല്ലെ ലജ്ജിപ്പിക്കാം, അവരെ പരാജയപ്പെടുത്താം, അവരെ ഭീഷണിപ്പെടുത്താം. പേടിച്ചു എന്നെ കണ്ടപ്പോൾ അവർ ഓ പേടിച്ചു വിരണ്ട് ഓടി എന്നാണ് പറയുന്നത്. ഒരിക്കലും ഒരു ചാൻസലറുടെ വായിൽ നിന്ന് വരരുതാത്ത ഭാഷയാണത്. നമുക്ക് ഭാരതത്തിൽ ഏതാണ്ട് എണ്ണൂറോളം യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതും ദീർഘനാളവിടെ ജോലി ചെയ്തതുമാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യയാണ്. ഒരിക്കൽ പോലും ഒരിക്കൽ പോലും പ്രത്യക്ഷമായി ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ സ്ഥാപിക്കപ്പെട്ട ആ ഒരു സ്ഥാപനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ചാൻസലർ പോലും പ്രത്യക്ഷമായി ഇടപെടുകയോ ആ ക്യാമ്പസിൽ കാലുകുത്തുകയോ ചെയ്തില്ല. കാരണം ചാൻസലറുടെ ഓഫീസ് അതിൻ്റെ ഡിഗ്നിറ്റി കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥമാണ്. ഒരു ചാൻസലറിൻ്റെ കാര്യങ്ങൾ നടത്തേണ്ടത്, ഒരു യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങൾ നടത്തേണ്ടത് ചാൻസലറല്ല, വൈസ് ചാൻസലറാണ്. ഇത് കേരളത്തിൽ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, വേറെ എങ്ങും സംഭവിക്കില്ല. കാരണം എന്താണ്? കേരളത്തിൽ നമുക്കിപ്പോൾ ആകെ അറിയാവുന്നൊരു കല കളരിപ്പയറ്റാണ്, രാഷ്ട്രീയ കളരിപ്പയറ്റ്. U D F L D F, U D F L D F. കുറച്ചുകൂടി ചുരുക്കി പറഞ്ഞാൽ മാർക്സിസ്റ്റ് കോൺഗ്രസ്, മാർക്സിസ്റ്റ്, ഇത് കളരിപ്പയറ്റാണ്, കീരിയും പാമ്പും പോലെ. അതാണ് നമ്മുടെ സംസ്കാരം. സഹകരിച്ച് സംസ്ഥാനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വല്ലപ്പോഴുമെങ്കിലും ഒന്ന് പ്രവർത്തിക്കുവാനുള്ള പ്രബുദ്ധത, ഉത്തരവാദിത്ത ബോധം ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മഹാനുമില്ല. വാസ്തവത്തിൽ വളർന്നു വരുന്ന തലമുറയുടെ മുൻപിൽ കാണിക്കാൻ കൊള്ളാവുന്ന ഒരു മാതൃകയും നമ്മുടെ രാഷ്ട്രീയത്തിലില്ല. നമ്മുടെ കുഞ്ഞുങ്ങളവരെ ശ്രദ്ധിക്കരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. വാ തുറന്നാൽ നന്മയുടെ ഒരു വാക്ക് വരികയില്ല. വാ തുറന്നാൽ പ്രത്യാശയുടെ ഒരു ശബ്ദം ഇവരിൽ നിന്ന് കേൾക്കാനില്ല. കേട്ട് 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 മടുത്തു മടുത്തു. പക്ഷേ ഇത് കേരളത്തിൻ്റെ സംസ് സംസ്കാരമായോ എനിക്കറിഞ്ഞുകൂടാ. ഞാൻ കേരളത്തെ മറ്റു വിധത്തിലാണ്, അൻപത് നാൽപ്പത്തിയഞ്ച് വർഷം ഞാനിവിടെ ഇല്ലായിരുന്നു. കേരളത്തെപ്പറ്റി മറ്റൊരു സങ്കല്പമാണ് താലോലിച്ചിരുന്നത് എൻ്റെ ഹൃദയത്തിൽ. ഇത് കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. നാം എങ്ങനെയാണ് ഇത്രമാത്രം അധപ്പതിച്ചു പോയത്? അപ്പോൾ എന്തുകൊണ്ടാണ് ശ്രീ മുഹമ്മദ് ആരിഫ് ഖാൻ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ക്രിസ്തുവിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ആത്തൻസിൽ ജീവിച്ചിരുന്ന ഒരു കലാകാരൻ, ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഈസോപ്പ് എന്നാണ്. ഈസോപ്സ് ഫേബിൾസ് ലോകപ്രസിദ്ധമാണ്. അതിലൊരു കഥ, ഒരു റൊട്ടി രണ്ട് ഒരു കാക്ക കൊത്തിയെടുത്തു. അപ്പം വേറൊരു കാക്ക വന്നതിനോട് യുദ്ധം ചെയ്തു. അതെൻ്റേതാണ്, അതെൻ്റേതാണ്, അതെൻ്റെ എൻ്റെയാണ്. ഇതിങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അതിലൊരു കുരങ്ങ് പോയി. കുരങ്ങ് പറഞ്ഞു, നിങ്ങളെന്താ വഴക്കിടുന്നേ? അപ്പം അവർ പറഞ്ഞു, ഈ ഇതെൻ്റേതാണ്, ഇതെൻ്റേതാണ്, ഇതെൻ്റെ. അല്ല പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇത് രണ്ടായിട്ട് മുറിച്ചങ്ങ് തിന്നുകൂടെ? അപ്പോൾ കലകം. അപ്പോൾ അത് സമ്മതിച്ചു. അപ്പോൾ കുരങ്ങ് അതിൻ്റെ ചുമതല ഏറ്റെടുത്തു. അപ്പോൾ കുരങ്ങ് ആ റൊട്ടിയെടുത്ത് മനഃപൂർവ്വം രണ്ട് അൺഈക്വൽ പാർട്സായിട്ട് മുറിച്ചു. ഒന്ന് വലുതും ഒന്ന് ചെറുതായിട്ട് മുറിച്ചു. അപ്പോൾ കൊടുത്തു, എന്നാൽ തിന്നോ. അപ്പം പറഞ്ഞു, ഓ അയ്യോ വലിയ വഴക്ക്, പണ്ടത്തേനേക്കാൾ വഴക്ക്, അവൾക്ക് കൂടുതൽ കിട്ടി, എനിക്ക് കുറച്ചേ കിട്ടി. ഓ എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ആ വലിയതിലോട്ട് ഒറ്റ കടി കൊടുത്തു. കടിച്ചപ്പോൾ മനഃപൂർവ്വം അങ്ങനെ കടിച്ചു. കടിച്ചപ്പോൾ ഇപ്പോൾ വലുതായിരുന്നു, ഇപ്പോൾ ചെറുതായി, പണ്ട് ചെറുതായിരുന്നു, ഇപ്പോൾ വലുതായി. അപ്പം വീണ്ടും എന്നാൽ കഴിച്ചു കഴിച്ചു. അപ്പോൾ വഴക്ക് വഴക്ക്, ഇത് വലുതായി, ഇത് വലുതായി. ഓ അത് പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞ് ഇത് കടിച്ചു. അത് വലിയൊരു കടി കടിച്ചു. അപ്പോൾ ഇപ്പോൾ ഇത് ചെറുതായി, ഇത് വലുതായി, എന്നാൽ കഴിച്ചു, വേണ്ട. അങ്ങനെ അവസാനം റൊട്ടി മുഴുവൻ കുരങ്ങിൻ്റെ വയറ്റിലായി, വഴക്കും തീർന്നു. ഇതാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. ഇതാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കൊള്ളണം. ഈ കാക്കകളെ പോലെ കടിപിടി കൂട്ടുന്ന ഈ പാർട്ടികളാണ് കേരളത്തെ കൊണ്ട് ചവിട്ടുകൊറ്റയിൽ താഴ്ത്താൻ പോകുന്നത്. കേരളത്തിലെ ജനം ഈ ഒരു അപകടം തിരിച്ചറിഞ്ഞില്ല എങ്കിൽ നാം നമ്മെ ശവക്കുഴിയിൽ കൊണ്ട് ഇടുന്നതിന് തുല്യമായിരിക്കും. ജനങ്ങളിൽ ഒരു പ്രബുദ്ധതയില്ലാതെ ഭാവിയെപ്പറ്റി പ്രതീക്ഷിക്കാൻ യാതൊരു കാര്യവും ഞാൻ കാണുന്നില്ല. നമ്മുടെ നേതാക്കന്മാർക്ക് അവരുടെ മൂക്കിനറ്റം കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. വലിയ മിടുക്കന്മാരൊക്കെയുണ്ട്. പക്ഷേ ഈ സംസ്ഥാനത്തെപ്പറ്റി ഉത്തരവാദിത്ത ബോധത്തോടെ ചിന്തിക്കുകയും സ്പഷ്ടമായ രീതിയിൽ മുൻപോട്ട് പോകുവാനുള്ളൊരു റൂട്ട് മാപ്പ് ഉണ്ടാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുവാൻ സ കൂട്ടാക്കുന്ന ഒരൊറ്റ നേതാവിനെ ഞാൻ കേരളത്തിൽ നിന്ന് കാണുന്നില്ല. പിന്നെ എന്നെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം എന്നെ ഏറ്റവും ലജ്ജിപ്പിക്കുന്ന കാര്യം, ഇന്ന് കേരളത്തിലൊരു ഇലക്ഷൻ ജയിക്കുന്നത് സ്ത്രീകളുടെ സഹായത്തോടു കൂടെയാണ്. എന്നാൽ സ്ത്രീകളെന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളുമല്ല, ചില പ്രത്യേക തരത്തിലുള്ള സ്ത്രീകൾ, യു ഡി എഫ് ഉപയോഗിക്കുന്ന സ്ത്രീകൾ, എൽ ഡി എഫ് ഉപയോഗിക്കുന്ന സ്ത്രീകൾ, ആരൊക്കെയാണെന്ന് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പേര് നാണക്കേടാണ്. ഒരു തിരഞ്ഞെടുപ്പ് ജയിക്കാൻ പണ്ടൊക്കെ രാജാക്കന്മാരുടെ കാലത്ത് വിഷകന്യക എന്നൊക്കെ പറയാൻ ഉണ്ടായിരുന്നു.
സ്ത്രീകളെ ഉപയോഗിച്ചിട്ടാണ്, സ്ത്രീകളെ കരുക്കളായി ഉപയോഗിച്ചിട്ടാണ്. വേറെ ഒരു ഗുണവും പറയാനില്ല. ജനങ്ങളുടെ ജനങ്ങളുടെ വോട്ട് പിടിക്കാൻ ഒരു മേന്മയും പറയാനില്ല. തങ്ങളുടെ ഭരണത്തിൻ്റെ ഗുണം പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് പിടിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ഈ നീചമായ ടെക്നിക്കാണ്. അപ്പോൾ തക്ക സമയത്തൊരു സ്ത്രീ ഇറങ്ങി വരും, അവർ ചില കാര്യങ്ങൾ പറയും, ഉടനെ മീഡിയ അവരുടെ പുറകെ പോകും. പിന്നെ പത്ത് ദിവസം അതിൻ്റെ ചർച്ചയാണ്, ഒരു ഒരു പ്രശ്നവും കേരളത്തിൽ. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്നൊരു സ്ത്രീ അങ്ങോട്ട് ഇറക്കി വിടും, അവളിങ്ങോട്ട് വന്ന് ഏതാണ്ട് പറയും. അപ്പോഴത്തേക്ക് മീഡിയ മുഴുവനും അങ്ങ് ഇരച്ച് കയറുകയാണ്. പിന്നെ അടുത്ത രണ്ടാഴ്ചത്തേക്ക് അതിനെപ്പറ്റിയുള്ള ഇത് കേരളത്തിന് അപമാനമല്ലയോ? ഇതെന്ത് സംസ്കാരമാണിത്? ഇതിന് രാഷ്ട്രീയമെന്ന് പറയണോ? ഇത് തലക്കീയമെന്നല്ലേ പറയേണ്ടത്? അപ്പം ഇതെല്ലാം നമ്മുടെ അധപ്പതനത്തെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി അപകടകരമാണ്, അപകടകരമാണ്, അപകടകരമാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ, എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. ഞാൻ പറയുകയാണ് വീണ്ടും, ഒരിക്കലും ഇങ്ങനെ പ്രവർത്തിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചാൽ. പക്ഷെ അദ്ദേഹം അങ്ങനെ പ്രവർത്തിക്കാൻ കാരണമുണ്ട്. അദ്ദേഹം നോക്കിയപ്പോൾ ഇങ്ങനെ പ്രവർത്തിച്ചാൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ഇവിടുത്തെ ചില ആളുകളുടെ ഹീറോയാകാം. രണ്ട്, കേന്ദ്രത്തിൽ വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്താം. ധൻഖർ വൈസ് പ്രസിഡൻ്റായാൽ എന്തുകൊണ്ട് അതിനപ്പുറം പ്രതീക്ഷിച്ചുകൂടാ? ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താൻ പോവുകയാണ്. കേരളത്തിലുള്ള ഇപ്പോഴത്തെ ഒരു ചിന്ത, അത് വാസ്തവത്തിൽ പറയാൻ വാ നാറും ഇത് പറഞ്ഞാൽ, ഹാ പിണറായി വിജയനെ മര്യാദ പഠിപ്പിക്കാൻ ഒരു ആരിഫ് മുഹമ്മദ് ഖാനെ കൊണ്ടേ സാധ്യമാകുകയുള്ളൂ. ഇത് പറയുന്ന ആളുകൾ, ഞാൻ പിണറായി വിജയൻ്റെ സപ്പോർട്ടറല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ രാജിവെച്ച് പോകണമെന്ന് ഞാനാണ് ആദ്യം പറഞ്ഞത്. അത് മലയാള മനോരമ വെണ്ടയ്ക്ക അക്ഷരത്തിൽ റിപ്പോർട്ട് ചെയ്തതാണ്. രണ്ട് വർഷമായുള്ളൂ. എന്നെ ഞാനൊരു മീറ്റിങ്ങിൽ പ്രസംഗിക്കാനായിട്ട് വി ജി ടി ഹോളിൽ പോകാൻ പോയപ്പോൾ പോലീസിനെ തടഞ്ഞു നിർത്തി. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ഞാൻ പറഞ്ഞതാണ്, സഞ്ചാര സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നതാണ്, അത് സംരക്ഷിക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ ചുമതല. അപ്പുറത്ത് ബിഷപ്പിൻ്റെ ഗുണ്ടാ നിൽക്കുന്നു, അതിലെ പോയാൽ എന്നെ അവർ കൊല്ലും, എന്നെ സംരക്ഷിക്കാൻ പോലീസിന് കഴിയത്തില്ല, അതുകൊണ്ട് വേറെ വഴിയെ പൊക്കോ എന്ന് പറഞ്ഞെന്നെ പുറകോട്ട് തള്ളിവിട്ടതാണ്. അന്ന് ഞാൻ പറഞ്ഞതാണ് പിണറായി വിജയൻ രാജിവെക്കണമെന്ന്. ഞാൻ പിണറായി വിജയൻ്റെ സപ്പോർട്ടറല്ല. എന്നാൽ പിണറായി വിജയൻ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആര് വരുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് പോട്ടെ, മറ്റൊരു വിഷയമാണ്.
അപ്പോൾ പിണറായി വിജയനെ മര്യാദ പഠിപ്പിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാനെ കൊണ്ടേ ഒക്കത്തുള്ളൂ എന്ന് പറയുന്ന മലയാളിയുടെ രാഷ്ട്രീയ ബോധം എന്താണ്? നമ്മൾ ജനായത്ത രീതിയിലാണ് വസിക്കുന്നതെങ്കിൽ നമുക്കത് പറയാൻ സാധ്യമാകില്ല. ഒരു ജനായത്ത രീതിയിൽ ജനം തിരഞ്ഞെടുത്ത ഒരു സർക്കാർ, ആ സർക്കാർ നാട് മുടിച്ചു വന്നിരിക്കട്ടെ, അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്, ഏ അവ സംഭവിച്ചുകൊണ്ടിരിക്കുക, സമ്മതിക്കുന്നു. പക്ഷേ ആ സർക്കാർ നാട് മുടിക്കുന്നു, ജനങ്ങളെ ഇല്ലാതെ ശല്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവരെ ദ്രോഹിക്കുന്നു. ഇതൊക്കെ നടക്കുമ്പോൾ ഒരൊറ്റ മാർഗമേ ഉള്ളൂ അവരെ ശിക്ഷിക്കാൻ. അതിൻ്റെ പേരാണ് വോട്ട്. ജനശക്തി. ഒരു ജനാധിപത്യ രീതിയിൽ സർക്കാർ ഫോം ചെയ്യുന്നതും അധികാരം നഷ്ടപ്പെടുന്നതും ജനങ്ങളുടെ ശക്തിയെ ആശ്രയിച്ചാണ്. അല്ലാതെ ഒരു ആരിഫ് മുഹമ്മദ് മുഹമ്മദ് ഖാൻ്റെ ശക്തിയല്ല. ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല ഇവിടുത്തെ സർക്കാർ ഉണ്ടാക്കിയത്, ഇവിടുത്തെ ജനമാണ്. അപ്പോൾ നിയമത്തിൽ പോലും ആര് അപ്പോയിൻറ്റ് ചെയ്യുന്നോ അവർക്ക് മാത്രമേ അവരെ ശിക്ഷിക്കുവാൻ അനുവ അധികാരമുള്ളൂ. ഇപ്പം ഞാനൊരാളെ നിയമിക്കുകയാണ്, എൻ്റെ ലെവലനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുന്നില്ല, ഉത്തരവാദിത്വ ബോധമില്ലാതെ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ നടക്കുന്നു, അദ്ദേഹത്തെ ശിക്ഷിക്കാൻ എനിക്ക് അധികാരമുണ്ട്. അല്ലാതെ എൻ്റെ വീട്ടിൽ ഞാൻ ഡിന്നറിന് വിളിച്ചു, അവന് ഞാൻ അപ്പോയിൻ്റ് ചെയ്ത ആളിനെ ശിക്ഷിക്കാൻ സാധ്യമല്ല. ഇത്രയും കോമൺ സെൻസ് മലയാളിക്കുണ്ടാകണം. അപ്പോൾ ആരിഫ് മുഹമ്മദ് മുഹമ്മദ് ഖാൻ വന്നാൽ പിണറായി വിജയനെ പിടിച്ച് കെട്ടാനുള്ളൂ എന്ന് ഒക്കത്തുള്ളൂ എന്ന് പറയുന്ന മലയാളി അവൻ്റെ തന്നെ കഴിവുകേടിനെ, അവൻ്റെ തന്നെ വിവരദോഷത്തെ വെളിയിൽ വിളിച്ച് പറയുകയാണ്. നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയണം. നമുക്ക് പരിഹരിക്കാൻ കഴിയില്ലെങ്കിൽ പോയി അറബിക്കടലിൽ ചാടണം. ഈ പറയുന്ന കാര്യത്തിന് താത്വികമായ ഒരു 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 അടിസ്ഥാനം വേണ്ടേ? ദയവായി നമ്മുടെ സംസ്ഥാനത്തെപ്പറ്റി നമുക്ക് ബഹുമാനം ഉണ്ടാകണം. നമ്മുടെ സംസ്ഥാനം മെച്ചപ്പെട്ടു വരുന്നത് നമ്മുടെ ചുമതലയാണെന്നും അതിനുവേണ്ടി പ്ര പ്രവർത്തിക്കുകയും നിലകൊള്ളുകയും ചെയ്യുന്നവരെ മാത്രമേ നേതാക്കന്മാരെ നമ്മൾ അംഗീകരിക്കുകയുള്ളൂ എന്ന് നമുക്ക് ശഠിക്കണം. സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്കും ക്ഷേമത്തിനും എതിരായിട്ട് നിൽക്കുന്ന ഒരുത്തിനെയും രാഷ്ട്രീയത്തിൽ ഞങ്ങൾ പൊറുക്കയില്ല എന്ന് ഈ നാട്ടിലെ ജനം ഒറ്റക്കെട്ടായി വിളിച്ചു പറയണം. കുതന്ത്രം ഉപയോഗിച്ച് ജനങ്ങളെ ജനങ്ങളിൽ തമ്മിൽ തല്ലി അടുപ്പിച്ച് അതുകൊണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ഇറങ്ങിപ്പുറപ്പെടുന്നവരെ തിരിച്ചറിഞ്ഞ് അവരെ തുരത്തണം.
ജനവഞ്ചകരെ കസേരയിൽ നിന്ന് പിടിച്ച് ഇറക്കണം. ഈ സംസ്ഥാനത്തോട് കറയറ്റ സ്നേഹമില്ലാത്തവരെ രാഷ്ട്രീയ മേഖലയിൽ പ്രോത്സാഹിപ്പിക്കരുത്. എല്ലാറ്റിനും ഉപരിയായി എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഈ സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പ്രൈമറി സ്കൂൾ തൊട്ട് യൂണിവേഴ്സിറ്റീസ് വരെ അഖണ്ഡത നിരുപാധികമായി സംരക്ഷിക്കപ്പെടുവാനുള്ള ചുമതല കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഇത് നമ്മുടെ ഭാവിയെ ബാധിക്കുന്ന പ്രശ്നമാണ്. ആരിഫ് മുഹമ്മദ് മുഹമ്മദ് ഖാൻ ഏത് രാഷ്ട്രീയം കളിച്ചിട്ടും അദ്ദേഹത്തിന് പോകാം, ഒരു നഷ്ടവുമില്ല. അദ്ദേഹത്തിൻ്റെ വലിപ്പം കാണിച്ചും നൃത്തം ചവിട്ടിയും ശിവനൃത്തം കളിച്ചും പോകാം. അതിൻ്റെ ഗുണം, ദോഷം, വിമ്മിഷ്ടം, നഷ്ടം നാമാണ് സഹിക്കേണ്ടത്. വാസ്തവത്തിൽ വിദ്യാഭ്യാസത്തെ മാനിക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി നമുക്കില്ല, ഒരു ഗവൺമെൻറ് നമുക്കില്ല. നമ്മുടെ ശാപമാണിത്. ഒരു സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോ വിദ്യാ വിദ്യാഭ്യാസമായിരിക്കണം. അത് മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പക്ഷേ മുഖ്യമന്ത്രിക്ക് അത് താല്പര്യമില്ലെങ്കിൽ വിദ്യാഭ്യാസം എന്താണെന്ന് അറിയാമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വളരെ സങ്കടമാണ്, വളരെ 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 സങ്കടമാണ്. ഈ രാജ്യത്തിൻ്റെ, കേരളത്തിലെ മാത്രമല്ല, ഈ ഭാരതത്തിൻ്റെ ശാപമെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തെപ്പറ്റി അല്പം പോലും വില കൽപ്പിക്കാത്ത രാഷ്ട്രീയക്കാരാണ് മുഴുവനും. പല രാഷ്ട്രീയക്കാരും വിദ്യാഭ്യാസം ഒരു അപകടമാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അത് കേന്ദ്രത്തിലിവിടെ അങ്ങനെ തന്നെയാണ്. അങ്ങനെയൊരു സാഹചര്യത്തിൽ ആർക്കും കയറി ചന്ത കളിക്കാനായിട്ടുള്ള സ്ഥലമായി യൂണിവേഴ്സിറ്റി മാറും. ഗവർണർക്ക് തിരുവനന്തപുരത്ത് രാജ്ഭവനുണ്ട്, കോഴിക്കോട്ട് സർക്യൂട്ട് ഹൗസുണ്ട്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഒരു സേനാപതിയെ പോലെ വലിയ സ സന്നാഹങ്ങളുടെ അകമ്പടിയോടുകൂടെ ബലമായി കടന്ന് പ്രവർത്തിക്കുകയും വൈസ് ചാൻസലറെ സമൻ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ നിക്കറിൻ്റെ ഇട്ട കുണ്ടിക്ക് അടിക്കുകയൊക്കെ ചെയ്ത്, ഇതൊക്കെ പീറ പരിപാടിയാണ്. ഇത് കേരളത്തോട് കേരളത്തിൽ സംഭവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അതിശയമാണ്. വാസ്തവത്തിലായി ഞാൻ വാസ്തവത്തിൽ കണ്ണു തിരുമ്പ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന് പോലും. ഇതാ വലിയ അപമാനമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഒരിക്കലും ഒരിക്കലും സംഭവിക്കരുത്. ആ യൂണിവേഴ്സിറ്റി ഇനി ഒന്ന് റിക്കവർ ചെയ്യാൻ എത്ര സമയമെടുക്കണം? അദ്ദേഹം പോയി. അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള സംഘർഷം ഇനിയും മാസങ്ങൾ നിൽക്കും. അവിടെ എങ്ങനെയാണ് കുട്ടികൾ പഠിക്കേണ്ടത്? വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുകയാണ് നാം ചെയ്യുന്നത്. എന്താണ് ഈ പറയുന്നത്? പിന്നെ മൂന്ന് വർഷത്തിന് മുൻപ് നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഒരു വലിയ പ്രസ്താവന നടത്തി. കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ ഹബ്ബായിട്ട് മാറ്റും, ഉന്നതതല വിദ്യാഭ്യാസത്തെ സമുന്നതമായ സ്റ്റാൻഡേർഡുള്ള ലോകോത്തര ഗുണഭോക്ത നമ്മുടെ ഗുണശേഷിയുള്ള ഒരു ഹബ്ബായിട്ട് മാറ്റും. അതിനുവേണ്ടി പുള്ളി ഒരു അദ്ദേഹം ഒരു കുഞ്ഞുവേല അനക്കിയിട്ടില്ലെന്ന് വരെ. കാരണം വിദ്യാഭ്യാസത്തെപ്പറ്റി യാതൊരു താല്പര്യവും ഇവിടെയില്ല. അതുകൊണ്ടാണ് ആര് എവിടെ കയറി കളിച്ചാലും മറ്റെങ്ങും കളിക്കാൻ വയ്യാത്തവർക്ക് കളിക്കാനുള്ള സ്ഥാനമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഞാൻ ഒൻപത് വർഷം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. ഞാൻ അഭിമാനത്തോട് നിങ്ങളോട് പറയാം, ഞാൻ ചുമതലയിലിരുന്നപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഒരു ഇല തൊടാൻ ഒരു ബാഹ്യശക്തിയെ ഞാൻ അനുവദിച്ചിട്ടില്ല. ഒരു കോളേജിൻ്റെ, നിങ്ങൾക്കറിയാം, ഒരു പ്രസ്റ്റീജിയസ് കോളേജിൽ പല ആളുകൾക്കും വലിയ താല്പര്യമുണ്ട്. ഒറ്റ ഒരു വ്യക്തിയെപ്പോലും ഒരൊറ്റ റെക്കമെൻഡേഷൻ ലെറ്റർ ഞാൻ സ്വീകരിച്ചിട്ടില്ല. ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയുടെ കാലുകുത്താൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. ഒറ്റയൊരുത്തൻ്റെ ഹേമമനുസരിച്ച് ഒരു പേപ്പർ ഞാൻ അനക്കിയിട്ടില്ല. ഏതെങ്കിലും കാര്യത്തിലൊരു റെക്കമെൻഡേഷൻ ലെറ്റർ വന്നാൽ ഞാൻ നിശ്ചയമായും ചെയ്യുന്നത് ആ ആപ്ലിക്കേഷനിൽ ഒരു മാർക്കിട്ട് വെക്കും. അഡ്മിഷനാണെങ്കിൽ അഡ്മിഷൻ നിഷേധിക്കും, ജോലിയാണെങ്കിൽ ആ കാൻഡിഡേറ്റിനെ ഡിസ്ക്വാളിഫൈ ചെയ്യും. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ എൻ്റെ ട്രാക്ക് റെക്കോർഡ് അറിയാവുന്നവർ തല കുലുക്കി സമ്മതിക്കും. കാരണം എന്താണ്? ആരെയും നിഷേധിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല. കണ്ട് അണ്ടനും അടകോടനും ഇറങ്ങിയും കയറിയും പോകാനുള്ള സ്ഥലമാണ്, ചന്തയാണ് ഒരു സ്ഥാപനമെങ്കിൽ അവിടെ എങ്ങനെയാണ് മേൽത്തരമായ വിദ്യാഭ്യാസം ജന കുട്ടികൾക്ക് കൊടുക്കാമെന്ന് ഞാൻ ഉറപ്പുവരുത്തേണ്ടത്? ഒരു സ്ഥാപനം എങ്ങനെയാണ് ഞാൻ നടത്തേണ്ടത്? ഒരു സ്ഥാപനത്തെ എങ്ങനെയാണ് മുൻപോട്ട് മെച്ചപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾ പറഞ്ഞു തരൂ. എൻ്റെ ജീവൻ പോകും എന്ന ഘട്ടത്തിൽ ഞാൻ എത്തിയിട്ടുണ്ട് സ്ഥാപിത താല്പര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്. ഞാൻ പ്രിൻസിപ്പലാകുന്നതിന് മുൻപ് പല സംഭവങ്ങൾ എനിക്കറിയാം. ആ ഡൽഹിക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ ലിക്കർ ബാരൻസും ഈ വലിയ മാഫിയ ഗുണ്ടാസൊക്കെ ഉണ്ട്. അവരുടെ മക്കൾക്ക് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിക്കണം, അവിടെ മാത്രമേ പഠിക്കത്തുള്ളൂ. അപ്പോൾ അവർ വന്ന് അവിടെ ഏജൻസി വന്ന് പറയുന്നതെന്നറിയാമോ? എൻ്റെ ഈ പോക്കറ്റ്, അപ്പോൾ പോക്കറ്റ് ബൾജ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. എൻ്റെ ഈ പോക്കറ്റ്, അപ്പോൾ ഈ പോക്കറ്റിൽ നോട്ട് കെട്ടും, ഈ പോക്കറ്റിൽ റിവോൾവറുമാണ്. അപ്പോൾ ചോദിക്കും, ഈ പോക്കറ്റ് വേണോ ഈ പോക്കറ്റ് വേണോ എന്ന് ചോദിക്കും. അപ്പോൾ കാര്യം മനസ്സിലാകും, അഡ്മിഷൻ. ഇങ്ങനെ അവിടെ നടന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് നിന്നു, രണ്ടായിരത്തി ഏഴിൽ നിന്നു. അതിനുശേഷം ആരും വന്നിട്ടില്ല. ബീഹാറിലെ വളരെ എല്ലാവരും പേടിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകന് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലേ പഠിക്കത്തുള്ളൂ. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അദ്ദേഹത്തോട് വലിയ കടപ്പാടുണ്ട്. കുറഞ്ഞ പക്ഷേ ആറ് വളരെ തലയെടുപ്പുള്ള നേതാക്കന്മാർ ആ കാര്യത്തിൽ എന്നെ വിളിച്ചു. അത് ഞങ്ങൾക്ക് വളരെ താല്പര്യമുള്ള ഒരു കാൻഡിഡേറ്റാണ്, ദയവായി ദയവായി വേറെ ഒന്നും വേണ്ട, ദയവായി സഹായം.
അപ്പോൾ അതിനുശേഷം ആ കാൻഡിഡേറ്റിൻ്റെ അമ്മ ഒരു പാർട്ടിയുടെ മെമ്പർ ഓഫ് പാർലമെൻറ്റാണ്. അവർ എന്നെ കാണാൻ വന്നു. വലിയ ബഹുമാന പുരസ്സരം ഞാനവരെ സ്വീകരിച്ചു. ഒരു കപ്പ് ചായ കൊടുത്തു. അപ്പോൾ അവർ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകന് മറ്റെല്ലാവരെയും പോലെ ഇവിടെ അപേക്ഷിക്കാൻ അവകാശമുണ്ട്. അതുപോലെ തന്നെ ആര് ഇവിടെ പഠിക്കണം പഠിക്കണ്ട എന്ന് തീരുമാനിക്കാൻ കോളേജിനും അവകാശമുണ്ട്. കോളേജിൻ്റെ പോളിസി ഒന്ന് മാത്രമാണ്, അർഹിക്കുന്നവരെ സ്വീകരിക്കുക, അല്ലാത്തവരെ തിരസ്കരിക്കുക. അതിന് മാറ്റമുണ്ടാകുകയില്ല. വന്നത് സന്തോഷം, നിങ്ങൾക്ക് പോകാം. അപ്പോൾ ആളുകൾ പറഞ്ഞു വെടിവെച്ച് കൊല്ലും എന്ന് പറഞ്ഞു. സാരമില്ല, സാരമില്ല, വെടിവെച്ച് കൊന്നില്ല, ഞാനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു സ്ഥാപനത്തിൻ്റെ അഖണ്ഡത കാത്തുപാലിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അവിടെ വിദ്യാഭ്യാസം നടക്കയില്ല, നടക്കയില്ല. ഇത് ജനം തിരിച്ചറിയണം, അറിയണം. കേരളീയർക്ക് മനസ്സിലാകാത്ത കാര്യം ഒരു ഒരു എന്താ പുതിയ തേങ്ങയാണിത്. വിദ്യാഭ്യാസ മേഖലയെപ്പോലെ ആക്രമിക്കപ്പെടുകയും മലീമസപ്പെടുത്തുകയും ചെയ്യുന്ന പെടുത്തുകയും ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ അനുഭവിക്കുന്ന മറ്റൊരു മേഖല കേരളത്തിലില്ല. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ശാപം വിട്ടുപോകാത്തത്. അപ്പോൾ ഇത് നമ്മുടെയൊക്കെയും കണ്ണ് തുറപ്പിക്കുന്നൊരു സംഭവമായി തീരട്ടെ. ഇതുകൊണ്ടുണ്ടാകേണ്ട തിരുത്തലുകൾ സ്വീകരിക്കാൻ നാം തയ്യാറായില്ലെങ്കിൽ പിന്നെ ഇതിനപ്പുറത്ത് നാം ഒന്നും അർഹിക്കുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എനിക്ക് കേരളത്തെ പറ്റിയുള്ള പ്രതീക്ഷ വളരെയാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനം ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ട് ഇതിൽ കൂടെ നാം പഠിക്കേണ്ട പാഠങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി സ്വയം തിരുത്തി മുൻപോട്ട് പോകും എന്ന ശുഭപ്രതീക്ഷയാണ്. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ടാകണം. ജനസമ്മർ സമ്മ സമ്മർദ്ദത്തിൽ കൂടെ അല്ലാതെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കണ്ണ് തുറക്കയില്ല. എല്ലാവർക്കും എൻ്റെ വന്ദനം.